ഇസ്തംബൂൾ പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാമ്രാജ്യം പിടിച്ചെടുക്കുക എന്നതുകൂടിയാണ്. പുകൾപെറ്റ റോമക്കാരും ബൈസന്റൈൻ സാമ്രാജ്യവും ഒട്ടോമൻ ഖലീഫമാരുമെല്ലാം തങ്ങളുടെ തലസ്ഥാനമാക്കിയത് ആ നഗരത്തെയാണ്. ചരിത്രത്തിലായാലും വ്യാപാരത്തിലായാലും ഭൂപടത്തിലായാലും ഇസ്താംബൂൾ ഒരു കേന്ദ്ര ബിന്ദുവാണ്. ആ ഇസ്താംബൂൾ ഒരിക്കൽ ഫുട്ബോളിലെ ഒരു മഹാത്ഭുതത്തിനു കൂടി സാക്ഷിയായി. അന്ന് ആ മത്സരം കണ്ടവർക്ക് ലഭിച്ചത് ഉന്മാദത്തോളം എത്തിച്ചൊരു അനുഭൂതിയാണ്. മത്സരം കാണാതിരുന്നവർ പത്രത്താളുകൾ വായിച്ച് അത്ഭുതം കൊണ്ടു. ഈ മെയ് ഇരുപത്തഞ്ചിന് ആ മഹാത്ഭുതം ഇരുപത് വർഷം പൂർത്തിയാക്കി. പലകുറി കേട്ട ചുവന്ന രാത്രിയുടെ കഥ ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. നമ്മളിപ്പോൾ ഇസ്താംബൂളിലെ അത്താതുർക്ക് സ്റ്റേഡിയത്തിലാണ്. മത്സരത്തിന് ഹാഫ് ടൈം വിസിൽ ഉയർന്നതേയുള്ളൂ. ചുവപ്പിൽ പൊതിഞ്ഞ സ്റ്റേഡിയം ഒരു മഹാദുരന്തത്തെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ലിവർപൂളിന്റെ താരങ്ങളെല്ലാം തളർന്നു നിൽക്കുന്നു. പലർക്കും സ്വയം നിയന്ത്രിക്കാനായില്ല. മറ്റു ചിലർ ഒന്നും പറയാതെ നിശബ്ദരായിരിക്കുന്നു. പക്ഷേ കോച്ച് റാഫ ബെനിറ്റസ് തൻ്റെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തളർന്നാൽ ഇതിനേക്കാൾ വലിയ നാണക്കേടുകളാകും വരാനുള്ളത്. ഘടികാര സൂചി നാൽപ്പത്തഞ്ച് മിനിറ്റ് കറങ്ങി വന്നപ്പോഴേക്കും അവരുടെ വലയിലേക്ക് എ സി മിലാൻ അടിച്ചു കയറ്റിയത് മൂന്ന് ഗോളുകൾ. മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റിൽ തന്നെ മാൾദീനി ഗോൾ നേടി. പക്ഷേ തിരിച്ചു വരാമെന്ന് ലിവർപൂളിന് നേർത്ത പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ മുപ്പത്തിയൊമ്പത് നാൽപ്പത്തിനാല് മിനിറ്റുകളിൽ ഹെർണൻ ക്രെസ്പോ കുറിച്ച ഗോളുകൾ അവരുടെ ആത്മവിശ്വാസം അടിമുടി ചോർത്തി. ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൻ്റെ നിലവാരം ഇതിനില്ലെന്ന് മനസ്സിലാക്കിയ പലരും ടി വി നിർത്തിപ്പോയി. പ്രീമിയർ ലീഗിൽ അഞ്ചാം സ്ഥാനത്ത് മാത്രം ഫിനിഷ് ചെയ്ത liverpool ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയത് തന്നെ ഒരു ലോട്ടറിയായാണ് പലരും കണ്ടിരുന്നത്. പക്ഷേ സ്വന്തം ടീം യൂറോപ്പിൻ്റെ കലാശപ്പോരിനിറങ്ങുമ്പോൾ liverpool ആരാധകർക്ക് നാട്ടിലിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. നേർമാർഗത്തിലും കരിഞ്ചന്തയിലും ടിക്കറ്റ് വാങ്ങിയവർ തുർക്കിയിലേക്ക് വിമാനം കയറി. ചുവപ്പിൽ മുങ്ങിയ ഗാലറിക്ക് പൊരുതിയുള്ള ഒരു തോൽവി പോലും സ്വീകാര്യമായിരുന്നു. പക്ഷേ ഇത്രയും നാണം കെടുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ അപ്പുറത്ത് എ സി മിലാന്റെ റൂമിൽ സന്തോഷങ്ങൾ നുരഞ്ഞു പൊങ്ങുകയായിരുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി തീർന്നാൽ പിന്നെ ആഘോഷങ്ങളുടെ രാവാണ്. സെരിയെ കിരീടം കൈവിട്ടെങ്കിൽ എന്താണ്? യൂറോപ്പിലെ ഏറ്റവും ഗ്ലാമറസ് ട്രോഫിയുമായി മിലാനിലേക്ക് വന്നിറങ്ങുന്ന പകിട്ടോർത്ത് മിലാൻ ആരാധകർ പുളകം കൊണ്ടു. എ സി മിലാന്റെ ലൈനപ്പ് പോലും എന്നെതിരാളികളുടെ നെഞ്ചിടിപ്പിക്കാൻ പോന്നതായിരുന്നു. ഗോൾ വലക്ക് മുന്നിൽ കാനറികളുടെ കാവൽക്കാരൻ ദിദ, മുന്നിൽ ഇറ്റാലിയൻ കാറ്റനോസിയോയുടെ പൂട്ടുമായി സാക്ഷാൽ പൗളോ മൽഡീനിയും അലസാൻഡ്രോ നെസ്റ്റയും, കൂടെ ബ്രസീലിന്റെ അയൺമാൻ കഫു, അല്പം മുന്നിൽ പാറിപ്പറക്കുന്ന മുടിയുമായി ആന്ദ്രേ പിർലോയും നക്ഷത്രക്കണ്ണുമായി റിക്കാർഡോ കക്കയും, അവർക്ക് മുന്നിൽ ആ വർഷത്തെ ബാലൻഡിയോർ ജേതാവായ ആന്ദ്രേ ഷെവിഷെങ്കോയും ആൽബിസെലസ്റ്റുകളുടെ ഹെർണൻ ക്രെസ്പോയും. തന്ത്രങ്ങളോതുന്നത് സാക്ഷാൽ കാർലോ ആഞ്ചലോട്ടി. മിലാനുമായി തട്ടിച്ചു നോക്കുമ്പോൾ liverpool ചെറു ടീമാണ്. Steven Gerrard, Xabi Alonso, Milan Baros എന്നിവർ വരവറിയിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. Jamie Carragher, Luis Garcia, Harry Kewell, Traore, Finnan അടക്കമുള്ള അസാധാരണ മികവൊന്നുമില്ലാത്ത താരങ്ങളാൽ നിറഞ്ഞ ടീമായിരുന്നു അത്. വീണ്ടും മൈതാനത്തേക്ക് വരാം. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം രണ്ടാം പകുതി ആരംഭിക്കും. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന liverpool താരങ്ങളോട് അസിസ്റ്റന്റ് കോച്ചായ അലക്സ് മില്ലർ പറഞ്ഞു, നിങ്ങൾ ആദ്യ പകുതിയെക്കുറിച്ച് മറന്നു കളയൂ, എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു ഗോൾ തിരിച്ചടിക്കുക. രണ്ടാമതൊന്നു കൂടി നമ്മളടിച്ചാൽ അവർ പേടിക്കും. കൂടാതെ മോട്ടിവേഷനായി ഇത്ര കൂടി പറഞ്ഞു, നിങ്ങൾ ഇംഗ്ലീഷുകാരാണ്, ലിവർപൂളുകാരാണ്, അവസാന വിസിലൂതും വരെ നിങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കണം.
ചുവന്ന മുഖങ്ങളുമായി മൈതാനത്തേക്ക് ഇറങ്ങാൻ നിന്ന സഹതാരങ്ങൾക്കരികിലേക്ക് ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള ക്യാപ്റ്റൻ സ്റ്റീവൻ ജെറാർഡ് നടന്നെത്തി. ഗാലറിയിലെ ചുവന്ന കടലിലേക്ക് വിരൽ ചൂണ്ടി സ്റ്റീവൻ ജെറാർഡ് പറഞ്ഞു, നിങ്ങൾ ആ ആരവങ്ങൾ കേൾക്കുന്നുണ്ടോ? അവർക്കിനിയും നമ്മളിൽ പ്രതീക്ഷകളുണ്ട്. അവർക്കായി നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം, ഒരു ഗോളെങ്കിലും. താരങ്ങൾ മൈതാനത്തേക്ക് അടിവെച്ച് നടന്നു. ഇസ്താംബൂളിലെ കലകടലായി ഒലിച്ചെത്തിയ പതിനായിരക്കണക്കിന് ചെങ്കുപ്പായക്കാർ ബാനറുകൾ ഉയർത്തി ഒരേ താളത്തിൽ ഒരേ വേഗതയിൽ ലിവർപൂളിൻ്റെ ഗീതം പാടുന്നു. പലരുടെയും കണ്ണു നിറഞ്ഞിട്ടുണ്ട്, ചിലരുടെ സ്വരമിടറുന്നു. കൊടുങ്കാറ്റിനിടയിലൂടെ നടക്കുമ്പോഴും നിങ്ങളുടെ തലകൾ ഉയർത്തുക, ഇരുട്ടിനെ ഒരിക്കലും ഭയക്കാതിരിക്കുക. കൊടുങ്കാറ്റെല്ലാം വീശിത്തീരുമ്പോൾ സുവർണ്ണ നിറത്തിലൊരു ആകാശം തെളിയും. ഹൃദയത്തിൽ പ്രതീക്ഷകളുമായി നിങ്ങൾ നടത്തം തുടരുക. You will never walk alone എന്ന് തുടങ്ങുന്ന വരികൾ മൈതാനത്ത് അലയടിച്ചുയർന്നു. തോൽവിയിലും സന്തോഷത്തിലും ഉന്മാദത്തിലുമെല്ലാം കൂടെ നിന്ന വരികളുടെ ആവേശത്തിൽ ലിവർപൂളിൻ്റെ പതിനൊന്ന് താരങ്ങൾ പന്ത് തട്ടി തുടങ്ങി. മത്സരത്തിൽ ബെനിറ്റസ് നിർണായകമായ ഒരു തീരുമാനം നടത്തി. ജെറാർഡിനെ അറ്റാക്കിംഗ് റോളിലേക്ക് മാറ്റി. അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു. അൻപത്തിനാലാം മിനിറ്റിൽ ജെറാർഡിന്റെ ഹെഡർ പുകൾപെറ്റ മിലാന്റെ പ്രതിരോധ കോട്ട ഭേദിച്ച് വലയിലേക്ക്. ഗോളിനു പിന്നാലെ ജെറാർഡ് ഗാലറിയിലേക്ക് നോക്കി. ഞങ്ങൾക്കായി ഇനിയും ഇനിയും അലറി വിളിക്കൂവെന്ന് ജെറാർഡ് ആംഗ്യം കാണിച്ചു. ചെങ്കടലായ ഗാലറി ഇളകി മറിഞ്ഞു. മിലാനുമേലൊരു തീക്കാറ്റു പടർന്നു. ആദ്യ ഗോളിന്റെ ആഘാതത്തിൽ നിന്നും മിലാൻ കരകയറുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ പെനൽറ്റി ബോക്സിന് പുറത്തുനിന്നുള്ള വ്ളാഡിമിർ സ്മൈക്കറിന്റെ ഒരു തകർപ്പൻ ലോങ് റേഞ്ചർ മിലാൻ വലയെ ചുംബിച്ചു. സ്കോർ മൂന്നേ രണ്ട്. മിലാനൊന്ന് കുലുങ്ങി. അവർ ഞെട്ടലിൽ നിന്നും മുക്തരാകും മുമ്പേ അടുത്ത അടിയെത്തുന്നു. ബോക്സിലെ ഓടിക്കേറിയ ജെറാർഡിനെ ഗട്ടൂസോ വീഴ്ത്തിയതിന് ലിവർപൂളിന് അനുകൂലമായി പെനൽറ്റി വിധിക്കുന്നു. കിക്കെടുക്കാനെത്തിയത് സാബി അലോൺസോ. പക്ഷേ ആ കിക്ക് തടുത്ത് ദിദ തന്റെ ക്ലാസ് തെളിയിച്ചു. പക്ഷേ ആ ദിവസം സാബിയുടേതായിരുന്നു. ദിദയുടെ കയ്യിൽ തട്ടിയ പന്ത് വീണത് സാബിയുടെ കാലിനു മുന്നിൽ. ഒരായിരം പ്രാർത്ഥനകളുടെ പുണ്യത്തിൽ പന്തിനെ സാബി വലയിലേക്ക് കോരിയിടുമ്പോൾ മിലാന്റെ ഇടനെഞ്ചിലൊരു ഇടിവെട്ടി. തങ്ങളുടെ സാമ്രാജ്യം ഇംഗ്ലണ്ടിലെ അണ്ടർഡോഗ്സിനു മുന്നിൽ പൊളിഞ്ഞു വീഴുന്നതവർ കണ്ണിറയെ കണ്ടു. ആറ് മിനിറ്റിനുള്ളിൽ വലയിൽ കയറിയത് മൂന്ന് ഗോൾ. അപകടം മണത്തി ഉണർന്നെണീറ്റ മിലാൻ ആക്രമണങ്ങൾ കടുപ്പിച്ചെങ്കിലും liverpool പ്രതിരോധവും ഗോൾ കീപ്പറും ഏതോ അദൃശ്യകരങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഗോളെന്നുറപ്പിച്ച അവസരങ്ങളെല്ലാം liverpool ഗോൾ വലയ്ക്ക് മുന്നിലുയർന്ന മതിലുകളിലും ഗോൾ കീപ്പറുടെ ശരീരത്തിലും തട്ടിത്തെറിച്ചു. ലിവർപൂളിൻ്റെ പ്രതിരോധ താരങ്ങളെല്ലാം വല്ലാത്ത ഊർജ്ജത്താലാണ് പന്ത് തട്ടിയത്. ഷെവ്ഷെങ്കോയുടെ ഗോളെന്നുറപ്പിച്ച രണ്ട് കിക്കുകൾ ഗോൾ കീപ്പർ ഡ്യൂഡക് തട്ടിയകറ്റി. ജാമി കാരഗരും ട്രാവോരെയുമെല്ലാം പ്രതിരോധത്തിൽ നടത്തിയത് തങ്ങളുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകൾ. അങ്ങനെ മത്സരം ഷൂട്ടൗട്ടിലേക്ക്. കയ്യിലിരുന്ന മത്സരം ഷൂട്ടൗട്ടിലേക്ക് നീണ്ടതോടെ മിലാൻ മത്സരം തോറ്റിരുന്നു. സെർജിഞ്ഞോയുടെ ആദ്യ കിക്ക് ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്കാണ് പോയത്. മിലാൻ താരങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് പോളിഷ് ഗോൾ കീപ്പർ ഡൂഡക് ശരിക്കും മുതലെടുത്തു. രണ്ടാം കിക്കെടുക്കാനെത്തിയ പിർലോയുടെ കിക്ക് ഡ്യൂഡക് തടുത്തിട്ടു. ഇടയ്ക്ക് ലിവർപൂളിന്റെ റൈസിനൊന്ന് തെറ്റിയെങ്കിലും മുൻതൂക്കം ലിവർപൂളിന് തന്നെയായിരുന്നു. നിർണായക കിക്കിനെത്തിയ ഷെവ്ഷെങ്കോയുടെ ദുർബല ഷോട്ട് ഡ്യൂഡക് തട്ടിയകറ്റുമ്പോഴേക്കും ഗാലറികൾ ആരവങ്ങളിൽ മുങ്ങിയിരുന്നു.
liverpoolിന് പിന്നീടങ്ങോട്ട് ആഘോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു. കിരീടവും ചെങ്കുപ്പായക്കാരുമായി സെന്റ് ജോർജ് സ്ക്വയറിൽ ടീം ബസ് എത്തിയപ്പോൾ പതിനായിരക്കണക്കിന് ആരാധകരാണ് ഒത്തുകൂടിയത്. പതാകകൾ ഉയർത്തിയും പാട്ടുകൾ പാടിയും ആരാധകർ മതിമറന്ന് ആഘോഷിച്ചു. liverpool പ്രവിശ്യയിൽ അന്ന് ക്രിസ്മസിനേക്കാളും പുതുവർഷത്തേക്കാളും ഷാമ്പയിനുകൾ വിറ്റുപോയി. നല്ലൊരു ശതമാനം ആരാധകരും ലീവെടുത്തതിനാൽ ഓഫീസുകൾ സ്തംഭിച്ചു. liverpool നഗരം തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ദിനങ്ങളിലൊന്നാണ് അന്ന് കണ്ടത്. ഭാഗ്യമെന്നോ ദൈവികമെന്നോ നിമിത്തമെന്നോ വിളിക്കാവുന്ന ഏതോ അനുഗ്രഹങ്ങളന്ന് liverpoolിൻ്റെ കൂടെയുണ്ടായിരുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഹാരി ക്യൂവലിന് പരിക്ക് പറ്റിയത് കൊണ്ട് മാത്രം കളത്തിലെത്തിയ വ്ളാഡിമിർ സ്മൈസർ ഗോൾ നേടുക? അതല്ലെങ്കിൽ എങ്ങനെയാണ് പെനൽറ്റി തടുത്തിട്ടിട്ടും സാബിയുടെ കാലുകളിൽ തന്നെ ആ പന്തെത്തുക? അങ്ങനെ ഒട്ടേറെ നിമിഷങ്ങൾ അന്ന് അവരുടെ കൂടെയുണ്ടായിരുന്നു. പക്ഷേ അങ്ങ് മിലാനിലെല്ലാം നിശബ്ദമായിരുന്നു. Istanbul Miracle എന്ന് വിളിക്കപ്പെട്ട മഹാവിജയത്തിൻ്റെ ഓർമ്മകളിൽ liverpool താരങ്ങൾ പലകുറി ഒത്തുകൂടിയപ്പോൾ മിലാൻ താരങ്ങൾ വേദനയോടെ ഓർമ്മകൾ പങ്കിട്ടു. നഷ്ടമായ പെനൽറ്റിയുടെ വേദനയിൽ മാസങ്ങളോളം ഉറക്കം നഷ്ടപ്പെട്ടെന്ന് ഷെവിഷെങ്കോ പിന്നീട് വെളിപ്പെടുത്തി. പക്ഷേ ഒരാൾ മാത്രം ആ മുറിവ് മറന്നില്ല, പൗളോ മൾഡീനി. അയാളൊരു പകരം വീട്ടലിനായി കാത്തിരുന്നു. പിന്നീട് നടന്നതും ചരിത്രം.